സ്ത്രീകൾക്ക് മാത്രമായുള്ള ബൂത്തുകൾക്ക് മാറ്റമില്ലാതെ പൊന്നാനി. സംസ്ഥാനത്ത് സ്ത്രീകൾക്ക് മാത്രമായി ബൂത്തുകൾ ഇപ്പോഴും നിലവിലുള്ളത് പൊന്നാനിയിലും കൊടുങ്ങല്ലൂരിലും മാത്രമാണ്. കാലങ്ങളായി തുടർന്നു വരുന്ന പ്രക്രിയയ്ക്ക് മാറ്റം വരുത്തണമെന്ന നിലപാടിലാണ് വോട്ടർമാർ. പൊന്നാനിയിൽ 12 ബൂത്തുകളാണ് സ്ത്രീ ബൂത്തുകൾ മാത്രമായുള്ളത്. ഈ ബൂത്തുകളിലെത്തുന്ന വനിതകൾക്ക് ഏറെ നേരം ക്യൂവിൽ നിന്ന് വലയേണ്ടി വരില്ല. കാരണം ഇവിടെ വോട്ട് ചെയ്യുന്നത് സ്ത്രീകൾ മാത്രമാണ്. ഒന്നാം നമ്പർ ബൂത്തായ Ponnani town TIUP school, booth number 6 fisheries LP school Azhikkal, booth number 8 Ponnani Munavvarul Islam Madrasa, booth number 10 MIUP school, booth number 15 Marakkadavu Badriya Madrasa, booth number 17 Ponnani MES college, booth number 20 AMLP school Anappadi, booth number 22 Hamsiya Madrasa, booth number 26 Ponnani MI higher secondary school, booth number 28 MI girls higher secondary school Puthuponnani, booth number 30 AUPS Puthuponnani, booth number 32 GLLP school Puthuponnani എന്നിവയാണ് പൊന്നാനിയിലെ വനിതാ ബൂത്തുകൾ. കാലങ്ങളായി തുടർന്നു വരുന്ന സ്ത്രീ ബൂത്തുകൾക്ക് ഇപ്പോഴും മാറ്റമില്ലാതെ തന്നെ തുടരുകയാണ്. ഏറെ സമാധാനപരമായാണ് ഇവിടെ പലപ്പോഴും പോളിംഗ് നടക്കാറുള്ളത്. പലപ്പോഴായി സ്ത്രീ ബൂത്തുകൾ ജനറൽ ബൂത്തുകൾ ആക്കി മാറ്റണമെന്ന ചർച്ചകൾ നടക്കാറുണ്ടെങ്കിലും കാലങ്ങളായി തുടർന്നു വരുന്ന പ്രക്രിയയ്ക്ക് മാറ്റം വരുത്തണമെന്ന നിലപാടിലാണ് ഇവിടുത്തെ വോട്ടർമാർ. PAGE TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.